സ്ത്രീകൾ മുഖം മറക്കേണ്ടതുണ്ടോ എന്നുള്ള മസലയിൽ വളരെ ശ്രദ്ധിക്കണം രണ്ടേ രണ്ട് സാഹചര്യത്തിലല്ലാതെ ബാക്കിയുള്ളതിൽ അഭിപ്രായ വ്യത്യാസമില്ല വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കപ്പെടും തുടക്കത്തിൽ തന്നെ പറയാൻ എന്താ മുഖം മറക്കുന്ന അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമില്ല അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമല്ല അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമല്ല മുഖം മറക്കുന്നത് അഭിപ്രായ വ്യത്യാസമുള്ള മസാലയല്ല മുഖം മറക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളത് രണ്ടേ രണ്ട് ആലത്ത് രണ്ടേ രണ്ട് അവസ്ഥകളിലാണ് രണ്ടേ രണ്ട് അവസ്ഥകളിലാണ് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു ഒരു മിനിറ്റ ശ്രദ്ധിക്കണേ മസലയുടെ തഫ്സീൽ ഇങ്ങനെയാണ് മസലയുടെ തഫ്സീലിങ്ങനെയാണ് ഗറൂറത്തിന് വേണ്ടി ഉദാഹരണം ചികിത്സ അതുപോലെ തന്നെ ഇപ്പോ സാക്ഷി പറയാ അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ ഗൊറൂറത്ത് വേറൊരു നിവൃത്തിയില്ല വേറൊരു നിവൃത്തിയില്ല അങ്ങനെയുള്ള ഗൊറൂറത്തിന് വേണ്ടി മുഖം തുറക്കുകയും ആ മുഖം കാണുകയും ചെയ്യുന്നത് ജായിസ് അതിൽ ഇത്തിഫാക്ക് ഉണ്ട് ഇതൊക്കെ ശ്രദ്ധിക്കണം അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമേ അല്ല ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അതിലെന്തുണ്ട് ഇത്തിഫാക്ക് ഉണ്ട് ഓരോരുത്തത്തിനു വേണ്ടി എന്തു ചെയ്യാം മുഖം തുറക്കുകയും ആ മുഖം നോക്കുകയും ചെയ്യാം അത് ജായിസ് ആണെന്നുള്ളതിൽ ഇത്തിഫാക്ക് ഒന്നാമത്തെ പോയിന്റ് അത് രണ്ടാമത്തെ കാര്യം നിക്കാഹിന്റെ ഉദ്ദേശം കല്യാണം കഴിക്കാന്നുള്ള ആ ഉദ്ദേശത്തിന് വേണ്ടി അതിനു വേണ്ടിയും മുഖം തുറക്കുക മുഖത്ത് ആ മുഖത്തേക്ക് നോക്കുക എന്നുള്ളതിലും എന്തുണ്ട് അതിലും അതും ജായി ഇത്തിഫാക്കുണ്ട് അതും ജായി ഇത്തിഫാക്കുണ്ട് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം ഇത്തിഫാക്കും അഭിപ്രായ വ്യത്യാസങ്ങളല്ല ഇതൊക്കെ ഇത്തിഫാ പണ്ഡിതന്മാർക്ക് ഇത്തിഫാക്കുള്ള വിഷയങ്ങളാണ് മൂന്നാമത്തത് വളരെ ശ്രദ്ധിക്കണം മൂന്നാമത്തെ പോയിന്റ് തുറന്നിട്ടാൽ മുഖം തുറന്നിട്ടാൽ ഫിത്തന ഉണ്ടാകുമെങ്കിൽ മുഖം മറയ്ക്കൽ നിർബന്ധമാണെന്നുള്ളതിൽ ഇത്തിഫാക്കുണ്ട് മുഖം മറക്കൽ നിർബന്ധമാണെന്നുള്ളതിൽ എന്തുണ്ട് വാജിബാണെന്നുള്ളതിൽ ഇത്തിഫാക്കുണ്ട് തുറന്നിട്ടാൽ മുഖം തുറന്നിട്ടാൽ അതിൽ ആ തുറന്നിടുന്നതിലൂടെ ഫിത്തന ഉണ്ടാകുമെങ്കിൽ മുഖം മറക്കൽ നിർബന്ധമാണെന്നുള്ളതിൽ എന്തുണ്ട് അത് വാജിബാണെന്നുള്ളതിൽ ഇത്തിഫാക്കണ്ട് മൂന്നാമത്തെ പോയിന്റ് ഇനി നാലാമത്തെ പോയിന്റ് നാലാമത്തെ പോയിന്റ് ഒരാൾ ഷഹുവത്തോടു കൂടെ ഒരാൾ ഷഹുവത്തോടു കൂടെ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുന്നത് ഹറാമാണെന്നുള്ളതിൽ എന്തുണ്ട് ഇത്തിഫാഖണ്ട് ഇതൊന്നും അഭിപ്രായ ഇല്ലാത്ത വളരെ ശ്രദ്ധിക്കണം ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന സംസാരങ്ങൾ ഒരുപാട് കേൾക്കും ഒരുപാട് കേൾക്കും പല ആളുകളും അതിന് പരിശ്രമിക്കുന്നുണ്ട് നേരിട്ടും അല്ലാതെയൊക്കെ ഇതിലൊന്നും ഇത്തിഫാഖില്ല അല്ല അഭിപ്രായ വ്യത്യാസമില്ല അഖ്തിലാഫിന്റെ ഇതിലൊന്നും ഇഫ്തിലാഫ് ഇതൊക്കെ ഇത്തിഫാഖുള്ള മസാലകളാണ് ഇതൊക്കെ ഇത്തിഫാഖുള്ള മസാലകളാണ് ആകയ്പ്പ വളരെ ശ്രദ്ധിക്കണം ആകെ അഭിപ്രായ വ്യത്യാസമുള്ള രണ്ടേ രണ്ട് രണ്ടവസ്ഥകൾ അഭിപ്രായ വ്യത്യാസമുള്ള രണ്ടേ അല്ല അതിൽ ഒന്നാമത്തെ മെസ്സൽ അറിയോ ഒന്നാമത്തെ അവസ്ഥ ഒരു സ്ത്രീ അവളുടെ മുഖം തുറന്നിട്ടു പക്ഷെ ആ മുഖം തുറന്നിടുന്നതിലൂടെ ഒരു ഉണ്ടാകുന്നില്ല ഒരാളും ഷഹുഖത്തോടുകൂടെ അവളെ നോക്കും എന്നുള്ളൊരു സാഹചര്യം ഇല്ല വളരെ ശ്രദ്ധിക്കണം അവൾ മുഖം തുറന്നിട്ടു ആ മുഖം തുറന്ന് ഇടുന്നതിലൂടെ ഒരു ഫിത്തിനുണ്ടാകും എന്നൊരു പേടിക്കുന്നൊരു അവസ്ഥയല്ല അവളുടെ മുഖത്തേക്ക് ശരോഹത്തോടു കൂടി ഒരാൾ നോക്കും എന്നെന്തില്ല അങ്ങനത്തൊരു പേടിയില്ല എങ്കിൽ പോ അവിടെ അവിടെയും ഇഫ്തിലാഫാണ് അവിടെയും പറ്റുന്നല്ല വരെ അവിടെയും തുറന്ന് നാം പറ്റൂ ഇല്ലയോന്നുള്ള അവിടെയാണ് അഭിപ്രായ വ്യത്യാസം ഒന്നാമത്തെ ഭാഗം അഭിപ്രായ വ്യത്യാസം വരുന്ന ഒന്നാമത്തെ വിഷയത ഒന്നാമത്തെ ഹാരത്ത് അഭിപ്രായ വ്യത്യാസം വരുന്ന ഒന്നാമത്തെ അവസ്ഥ അതാ രണ്ടാമത്തെ അവസ്ഥ എന്നുള്ളത് ഫിത്തന ഇല്ലാത്ത ഫിത്തനെ നമ്മൾ പേടിക്കുന്നില്ല ഫിത്തനെ നമ്മൾ നിർഭയനായിരിക്കുന്ന സാഹചര്യത്തിൽ ഷഹുവത്തോടു കൂടിയല്ലാതെ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുക എന്നുള്ള രണ്ടാമത്തെ അവസ്ഥ ഷഹുവത്തോടു കൂടിയല്ലാതെ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുക എന്നുള്ളത് രണ്ടാമ ഇതിലും എന്തുണ്ട് പല പണ്ഡിതന്മാരും പാടില്ല എന്ന് പറഞ്ഞവരും പിന്നെയും ചില പണ്ഡിതന്മാരും എന്ത് ചെയ്തിട്ടുള്ളു അവിടെയും അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരുള്ളൂ ഈ രണ്ട് ഹാലത്തുകളിൽ മാത്രം ബാക്കിയുള്ളതിലൊക്കെ വ്യത്യസ്തമാക്കുന്നുണ്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ല ഇതാണ് ഈ മസാലയുടെ ഹക്കീകത്ത എന്തപ്പൊ ഞാൻ വായിച്ചത് അവിടെന്ന ചോദിക്കാത്ത എന്താ നെനിക്കിങ്ങനെ എവിടെ എന്തെങ്കിലും എന്തെങ്കിലും എടുത്തു പറഞ്ഞാൽ നിങ്ങൾ അതൊക്കെ ഒഴുങ്ങോ പാടില്ല ആരായാലും പാടില്ല ഞാനെന്നല്ല ആരായാലും പാടില്ല അത് മുസ്തഷാർ മുഹത്തമൻ മുഹത്തമ്മൻ ആയിരിക്കണം ഇൽമിൽ ഫിൽമിൽ ഇത് ഹയത്ത് കിബാറിലുലമാർ അവരുടെ അവർക്ക് എന്തുണ്ട് ബഹസകൾ നടത്തുന്ന ഒരു ഇത് കിസ്മുണ്ട് അവരുടെ സൈറ്റിൽ കയറിയ ഈ ഇത് അടിച്ചു നോക്കിയൊക്കെ അവർക്ക് സൗദിയിലെ രജനത്ത ദൈമയുടെ ഹേവത്ത് കിബാലഅലിമയുടെ ബാസകൾ നടത്തുന്ന ഒരു കസ്മുണ്ട് ആ ഭാഷകളിൽ കുറെ മസാലകൾ ബസ നടത്തിയിട്ടുണ്ട് അതിലെ ഒരു മസാലയാണ് എന്ത് ഈ മസാല അതിലൊരു മസാലയാണ് ഈ മസാല ഇത് അവരുടെ സൈറ്റുകൾ കിട്ടും ഇങ്ങനത്തെ ഈ പറഞ്ഞ അതേ തഫ്സീലോടുകൂടി തന്നെ കിട്ടും ഇത് ഓരോന്നിനും അവര് മസ്തരകൾ കൊടുത്തിട്ടുണ്ട് നാല് മതകൾ ഒന്നിൽ പോലും അഭിപ്രായ വ്യത്യാസം തെളിയിക്കാൻ ഓരോന്നിനും അതിന്റെ മസ്തര കൊടുത്തു അതിന്റെ ഹുലാസ മാത്രം ഞാൻ പറഞ്ഞു ചുരുക്കം മാത്രം വിശദീകരണ തസ്സീൽ ആവശ്യകരങ്ങൾ എന്തു ചെയ്യാം അതിലെ സൈറ്റിലേക്ക് കയറി നോക്കാം സൈറ്റിൽ കയറി എന്ത് ചെയ്യാം നോക്കാം ഓരോ പണ്ഡിത ഓരോ മതബുകളുടെ ഹലഹി മതം മതം മാലിക് മതം ഓരോ മതഹബുകളുടെയും മുഴത്തമതായിട്ടുള്ള അതിന്റെ മസ്തകളോ അതിന്റെ പേജ് നമ്പർ എല്ലാം കൊടുത്ത് കൃത്യമായി വിശദീകരിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട് എന്തിന് ഇതിന്റെ അഭിപ്രായ വ്യത്യാസമുള്ള മസാലയല്ല എന്ന് പറയാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞ് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കണം എന്തെങ്കിലും പറഞ്ഞ് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കണം കൂട്ടത്തിൽ പിന്നെ അല്ബാനിക്കാൻ ആ വിഷയത്തിൽ തെറ്റുപറ്റിയതോടുകൂടെ അത് അവർക്കെന്തായി ഒരു പിടിവള്ളിയായി ഇന്നത്തെ ഇതേ കാര്യത്തിൽ അല്ബാന അംഗീകരിക്കുന്നവർ ബാക്കിയുള്ള വിഷയത്തിൽ അൽബാന അംഗീകരിക്കോ അംഗീകരിക്കുവോ ഒരിക്കലും ഇല്ല ഒരിക്കലും ഇല്ല